ആരോഗ്യമന്ത്രിയുടെ പി ആർ വർക്ക് കൊണ്ടൊന്നും സംസ്ഥാനത്തെ ചികിത്സാ രംഗത്തെ ദുരവസ്ഥ മൂടിവെക്കാനാകില്ലെന്ന് K P C C working president A P Anilkumar M L A. K P C C നിർദ്ദേശപ്രകാരം കേരളത്തിലെ മുഴുവൻ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകൾക്കു മുൻപിലും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി മലപ്പുറം ഡി സി സി മഞ്ചേരി മെഡിക്കൽ കോളേജിനു മുൻപിൽ സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ മുഴുവൻ മെഡിക്കൽ കോളേജുകൾക്ക് മുന്നിലും ഇത്തരത്തിലുള്ള സമരം ഇന്ന് നടക്കുകയാണ്. A I C C general secretary Shri K C വേണുഗോപാലും ശ്രീ V D സതീശനും ഉൾപ്പെടെയുള്ള നേതാക്കൾ വിവിധ മെഡിക്കൽ കോളേജുകൾക്ക് മുന്നിൽ കോൺഗ്രസ് നടത്തുന്ന ഈ സമരത്തിന്റെ സമരവുമായി ബന്ധപ്പെട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു സമരവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ശ്രീ വി എസ് ജോയ് ഇവിടെ സൂചിപ്പിച്ചു. തിരുവനന്തപുരത്തെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ സി എച്ച് ഹാരിസ് അദ്ദേഹം നടത്തിയ അദ്ദേഹത്തിന്റെ ഒരു പ്രയാസത്തിന്റെ പ്രതികരണമാണ് ഇന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്നത്. ഞങ്ങൾ യഥാർത്ഥത്തിൽ കോൺഗ്രസും യു ഡി എഫും കഴിഞ്ഞ ഒമ്പത് വർഷമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. കേരളത്തിന് അഭിമാനത്തോടു കൂടി പറയാവുന്ന രണ്ട് കാര്യങ്ങൾ നമ്മുടെ ആരോഗ്യ മേഖലയുടെ വളർച്ചയും വിദ്യാഭ്യാസ മേഖലയുടെ വളർച്ചയുമാണ്. ആ വളർച്ചയുണ്ടായത് ഈ ഒമ്പത് വർഷക്കാലം കൊണ്ടല്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം വന്ന ഗവൺമെന്റുകളുടെ പ്രവർത്തനം കൊണ്ട് മാത്രമല്ല, അതിനപ്പുറത്ത് ദശാബ്ദങ്ങൾക്ക് മുമ്പ് ഇന്ത്യ ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിൽക്കുന്ന കാലഘട്ടം മുതൽ മിഷണറിമാർ കേരളത്തിൽ വന്ന് നടത്തിയ പ്രവർത്തനങ്ങൾ മുതൽ ഇങ്ങോട്ട് വലിയ രീതിയിലുള്ള സംഭാവന നമ്മുടെ ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും നമുക്കുണ്ടായിട്ടുണ്ട്. പള്ളിക്കൂടങ്ങൾ ആരംഭിച്ചത്, അതുപോലെ തന്നെ മിഷണറി ഹോസ്പിറ്റൽ ആരംഭിച്ചത്, അങ്ങനെ ആരോഗ്യ മേഖലയിൽ ഒരു അവബോധം ഉണ്ടായത് വളരെ വളരെ ദശാബ്ദങ്ങൾക്ക് മുമ്പാണ്. അങ്ങനെ അടിത്തറയിട്ട കേരളത്തിലെ ആരോഗ്യരംഗം രാജ്യത്ത് നമ്മൾ തുലനം ചെയ്യുന്നത് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുമായിട്ടല്ല, അമേരിക്കയെ പോലുള്ള വികസിത രാജ്യങ്ങളുമായിട്ടാണ് നമ്മൾ താരതമ്യം ചെയ്യുന്നത്. എന്താ കാരണം? നമ്മൾ മാതൃ ശിശു മരണ നിരക്കിന്റെ കാര്യത്തിൽ നമ്മൾ ഏതാണ്ട് അമേരിക്കയോടൊപ്പമാണ്. അതിന്റെ കുറച്ച് കുറച്ച് കൊണ്ടുവന്നു. അതുപോലെ തന്നെ ആയുർ ദൈർഘ്യം വർഗി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ വളരെ മുന്നിലാണ് നമ്മൾ.
ഇതൊക്കെ ഈ നാടിന്റെ ആരോഗ്യ മേഖല വളർച്ചയുടെ കാരണമാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ തോന്നിക്കാണും, ഈ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് ഈ ഒമ്പത് വർഷക്കാലം കൊണ്ടുണ്ടായതാണ്. പിണറായി വിജയൻ ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് ആരോഗ്യ മേഖല ഇതുപോലെ മുന്നോട്ട് പോയത് എന്നാണ്. എന്നാൽ ആരോഗ്യ മേഖല ഇതുപോലെ പിന്നോട്ട് പോയത് ഈ ഒമ്പത് വർഷക്കാലം കൊണ്ട് മാത്രമാണ് എന്ന് ആ ഒമ്പത് വർഷക്കാലത്തെ ആരോഗ്യ മേഖലയുടെ ചരിത്രമെന്നെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാക്കി കാണും, മനസ്സിലാക്കാൻ കഴിയും. പിന്നെ എന്താ എല്ലാവർക്കും സംശയം, ആരോഗ്യ മേഖല നല്ല രീതിയിലാണ് എന്നൊരു തോന്നൽ സൃഷ്ടിക്കലാണ്. അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പണി എന്ന് പറയുന്നത് പി ആർ വർക്കാണ്. ആ പി ആർ വർക്കിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ആരോഗ്യ വകുപ്പാണ്. ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ അഞ്ച് വർഷം ശ്രീമതി ശൈലജ ടീച്ചർ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ആരോഗ്യ വകുപ്പിൽ ഒന്നും നടന്നിട്ടില്ലെങ്കിലും പി ആർ വർക്കിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. പി ആർ വർക്ക് കൊണ്ട് ആരോഗ്യ മേഖല ഒരുപാട് മുന്നോട്ട് പോയി എന്നൊരു ധാരണ ഉണ്ടാക്കാൻ കഴിഞ്ഞു. രണ്ടാം പിണറായി വിജയൻ ഗവൺമെന്റ് വന്നപ്പോഴും ആരോഗ്യമന്ത്രി തീരുമാനിച്ചത് വകുപ്പിലൊന്നും ചെയ്യേണ്ട, പി ആർ വർക്ക് ചെയ്താൽ മതി എന്നാണ്. പക്ഷെ ശൈലജ ടീച്ചറിൽ നിന്ന് വ്യത്യസ്തമായി ശൈലജ ടീച്ചർ പി ആർ വർക്കിൽ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞെങ്കിൽ ശ്രീമതി വീണ ജോർജിന് ആരോഗ്യ വകുപ്പിലും വിജയിക്കാൻ കഴിഞ്ഞില്ല, പി ആർ വർക്ക് നടത്തുന്നിടത്തും അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇന്ന് കേരളത്തിന്റെ ചിത്രം. അല്ലെങ്കിൽ ഇതിനൊക്കെ മറ്റു രീതിയിലുള്ള പ്രചരണങ്ങൾ കൊണ്ടുവരുമായിരുന്നു. ഇവിടെ സൂചിപ്പിച്ചല്ലോ വി എസ് ജോയി. ഞാൻ പറയട്ടെ, ഞങ്ങളുടെ അഞ്ച് വർഷക്കാലം, യു ഡി എഫിന്റെ അഞ്ച് വർഷക്കാലം, പത്താം വർഷത്തിലേക്ക് കടന്നു ഈ ഗവൺമെന്റ്. ആരോഗ്യ മേഖല ഉണ്ടാക്കിയ നേട്ടങ്ങൾ എന്താണ് ഈ ഗവൺമെന്റിന് എടുത്തു പറയാനുള്ളത്?
മരുന്നും ശസ്ത്രക്രിയയും അതിനുവേണ്ട ഉപകരണങ്ങളും സ്വന്തം ചെലവിൽ സംഘടിപ്പിക്കേണ്ട ഗതികേടാണ് കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക്. മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ ചികിത്സാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ഒൻപത് വർഷമായി സർക്കാർ കാര്യമായി ഒന്നും തന്നെ ചെയ്തിട്ടില്ല. മഞ്ചേരിയിൽ മെഡിക്കൽ കോളേജ് രോഗികളെ റഫർ ചെയ്യുന്ന മടക്കൽ കോളേജായി മാറ്റിയിരിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. D C C president advocate V S Joy അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് ജില്ലാ chairman P T Ajay Mohan, K P C C secretary K P Abdul Majeed, V A Kareem, K P C C മെമ്പർമാരായ റഷീദ് പറമ്പൻ, V Madhusoodanan, V Sudhakaran, D C C ഭാരവാഹികളായ ഷാജി പച്ചേരി, വല്ലാഞ്ചിറ ഷൌക്കത്ത് അലി, അസീസ് ചീരാൻതൊടി, വി പി ഫിറോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.